തേജോമണ്ഡലമധ്യഗം ത്രിനയനം ദിവ്യാംബരാലം കൃതം ദേവം പുഷ്പശരേഷു ചാപവിലസൻ മാണിക്യപാത്രാഭയം ബിഭ്രാണം കരപങ്കജൈർമദഗജ സ്കന്ധാതിരൂഢം വിഭും ശാസ്താരം ശരണം ഭജാമി സതതം ത്രൈലോക്യസമ്മോഹനം. ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സജ്ജനങ്ങളെ പ്രണാമം. ശബരിമല സന്നിധാനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തത്വമസി എന്നൊരു ഉപനിഷത്ത് വാക്യം നമുക്കവിടെ കാണാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ പൂർണ്ണരൂപം എന്നാണ് പറയുന്നത്. ഉദ്ദാലക ആരുണി എന്ന് പറയുന്നൊരു മഹർഷി തൻ്റെ മകനായിട്ടുള്ള ശ്വേതകേതുവിന് ഉപദേശിച്ചു കൊടുത്ത ഒരു വിശേഷപ്പെട്ട മന്ത്രമാണ് അത്. സാമവേദത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടെ ആഴത്തിൽ പറയുന്നത് ഛാന്ദോഗ്യ ഉപനിഷത്തിലാണ്. ഛാന്ദോഗ്യ ഉപനിഷത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അതിലെ ആറാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ ഖണ്ഡത്തിൽ, എട്ടാമത്തെ ഖണ്ഡം മുതൽ പതിനാറ് വരെ ആണ് ഈ മന്ത്രം പ്രതിപാദിച്ചിട്ടുള്ളത്. ഉദ്ദാലക ആരുണി മഹർഷി ഒൻപത് തവണയാണ് മകനായിട്ടുള്ള ശ്വേതകേതുവിന് ഇത് ചൊല്ലിക്കൊടുത്തത്, ജപിച്ചു കൊടുത്തത് വലത് ചെവിയിൽ. അങ്ങനെയാണ് മന്ത്രോപദേശം. ഒൻപത് തവണ ചൊല്ലിക്കൊടുത്തു. ശ്വേതകേതു ഈ മന്ത്രം ഒൻപത് തവണ കേട്ടതിന് ശേഷം ഏറ്റുചൊല്ലി.
അങ്ങനെ പറഞ്ഞു കൊടുത്ത ആളുടെ ഒമ്പതും ഏറ്റുചൊല്ലിയ ആളുടെ ഒൻപതും കൂടെ ചേർത്തിട്ടാണ് ഒൻപതും ഒൻപതും പതിനെട്ട്. ആ പതിനെട്ട് തന്നെയാണ് പതിനെട്ട് പടിയുടെ തത്വങ്ങളും. അത് ഓരോ പടിക്കും ഓരോ തത്വങ്ങളുണ്ട്. അത് ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഉപനിഷത്ത് വാക്യമാണിത്. അതിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സ യ ഏഷോ അണിമൈ തദാത്മ്യം ഇദം സർവം തൽ സത്യം സ ആത്മാ തത്വമസി ശ്വേതകേതോ ഇതി ഭൂയ ഏവ മാ ഭഗവാൻ വിജ്ഞാപയത്യുതി തഥാ സൗമ്യേതി ഹോവാച സാമവേദം. ഛാന്ദോഗ്യ ഉപനിഷത്താണ്. ഉപനിഷത്തിലാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഞാനും നീയും, അതായത് ഭഗവാനും ഭക്തനും രണ്ടല്ല, രണ്ടും ഒന്നു തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു എന്നാണ് അതിൻ്റെ സാരാംശം. അതിൻ്റെ വിശദമായിട്ടുള്ള അർത്ഥം വേറൊരു വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. സ്വാമിയേ ശരണമയ്യപ്പ.